ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വരുണിനെയും സുവർണയുമാണ് കാണിക്കുന്നത്. അവർ രാധികയെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രാധിക ഫോൺ എടുത്തു. ഹലോ, ആ മാം, ഇവിടെ നടക്കുന്നത് ഭയങ്കര വലിയ പ്രശ്നമാണ്. എന്താ, എന്തു പറ്റി? അമ്മേ, ഗോവിന്ദേട്ടനും ഗീതുവും ചെമ്പകശ്ശേരിയിൽ നിന്നും പോയി. അതിനുശേഷം അവരെങ്ങോട്ടാ പോയതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതെന്താ നിങ്ങൾക്ക് ഒരു പിടിയും കിട്ടാത്തത്? നിങ്ങളവരെ വാച്ച് ചെയ്തില്ലേ? ആ, ചെയ്തു. പക്ഷേ അതിനിടയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. എന്താ, എന്ത് പ്രശ്നം? അത് പിന്നെ ഈ അജാസ് ഗീതുവിൻ്റെ എന്ത് കാര്യത്തിലും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല മാഡം. ഞാൻ എടുത്തു വെച്ച വീഡിയോസുകളെല്ലാം അജാസ് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് അത് തെളിവുകൾ നശിപ്പിച്ച് കളഞ്ഞു. എനിക്ക് തോന്നുന്നു അജാസിനും ഗീതുവിനും എന്തോ ബന്ധമുണ്ട്. ഗോവിന്ദ് സാറിനേക്കാളും ചെറുപ്പക്കാരനായ ഒരു ചെറുപ്പക്കാരൻ പയ്യനെ കിട്ടുമ്പോൾ ഗീതു അതിലോട്ട് വീണിട്ടുണ്ടാവും. ഛീ, അനാവശ്യം പറയുന്നോ? എൻ്റെ മോൻ കണ്ണൻ ചെറുപ്പക്കാരനാണ് അല്ലാന്ന് നിന്നോടാരാ പറഞ്ഞത്? ഈ നാട്ടുകാരും ലോകത്തുള്ളവരും മുഴുവനും ഗീതുവും ഗോവിന്ദും നല്ല ജോഡികളാണെന്നാ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് മാത്രം അവരെ പ്രായവ്യത്യാസം തോന്നി അല്ലേ? അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ പറയട്ടെ. നിന്റെ സ്വഭാവം അതുപോലെ ഉള്ളത് കൊണ്ടാടി നീ മറ്റുള്ളവരെയും അങ്ങനെ പറയുന്നത്. മാം, ഞാൻ പറയുന്നത് വേണ്ട. നീ അജാസിനെയും ഗീതുവിനെയും വെച്ച് എന്തെങ്കിലും ഇല്ലാ കഥകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. മറിച്ച് നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുകയുള്ളൂ. കാരണം ഒരിക്കലും ഗീതു അങ്ങനെ ഒരു പെൺകുട്ടി അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഒപ്പം അജാസും. പക്ഷേ അതിനിടയിലും ഞാൻ അവളെ ഇവിടെ നിന്ന് തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും അവൾ പോണം. എൻ്റെ കണ്ണൻ്റെ സ്നേഹം ഞങ്ങൾക്കുള്ളതാ, അല്ലാതെ അത് മറ്റാർക്കും കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനിടയിൽ ഓരോ അവിഹിതം കണ്ടുപിടിച്ചുകൊണ്ട് വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഏത് നേരവും അവിഹിതത്തിൻ്റെ കഥ പറയാനേ അവൾക്ക് നേരമുള്ളൂ. നീ ഏത് നേരവും അവിഹിതം കാണിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണോടി മറ്റുള്ളവരെയൊക്കെ അവിഹിതക്കാരായിട്ട് നിനക്ക് തോന്നുന്നത്? മാഡം, ഞാൻ വേണ്ട, ഒരക്ഷരം നീ പറയരുത്. ഇനി എൻ്റെ മോനെക്കുറിച്ചോ ഗീതുവിനെക്കുറിച്ചോ അല്ലെങ്കിൽ അജാസിനെ കുറിച്ചോ എന്തെങ്കിലും കള്ളക്കഥകൾ കണ്ടുപിടിക്കാതെ അവരെ എങ്ങനെ പുറത്താക്കണമെന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കും. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് രാധിക ഫോൺ കട്ട് ചെയ്യുക. ഷോ, ഞാൻ എന്ത് പറഞ്ഞാലും രാധിക മാം വിശ്വസിക്കുന്നില്ലല്ലോ വരുൺ സാർ. എന്ത് ചെയ്യാനാ, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുക. ആ, ഇനിയിപ്പോൾ എന്തായാലും അമ്മയുടെ വിശ്വാസവും കൈവിട്ടു പോയി. അതുകൊണ്ട് എനിക്കിനി അറയ്ക്കലിലേക്ക് ചെല്ലണം. അവിടെ ചെന്ന് എന്തായാലും ആ ഗീതുവിനെ അറയ്ക്കലിൻ്റെ പടി ഇറക്കി വിടണം. അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവുക. എങ്ങനെയെങ്കിലും ഇനി തിരിച്ച് വീട്ടിലേക്ക് കയറിയേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധിക എന്തായാലും സുവർണയെയും വരുണിനെയും വെച്ചൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞാൻ തന്നെ മുന്നിട്ടിറങ്ങാം. എൻ്റെ മുന്നിൽ പ്രിയയെ നിർത്തി വേണം ഇനി കാര്യങ്ങൾ നടത്താൻ. അതുകൊണ്ട് പ്രിയയെ വെച്ച് കളി തുടങ്ങാം. പ്രിയയെ വെച്ച് കരുക്കൾ നീക്കിയാൽ ഉറപ്പായിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുക. ഈ സമയം പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. എന്നാലും ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലും ചിന്തിക്കാതെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും രണ്ടുപേരും വരുന്നില്ല. പ്രിയ, നീ ഒന്ന് സമാധാനിക്കേ, അവർക്ക് എന്തെങ്കിലും തിരക്ക് കാണും. അത് കേട്ടതും അങ്ങനെയൊന്നും പറയണ്ട രേഖേച്ചി, എന്നെ അവരുടെ കാര്യം പറഞ്ഞ് രേഖേച്ചി സമാധാനിപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട. അവരെ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുക. അവർക്കിപ്പോൾ ഒരേ ഒരാൾ മാത്രം മതിയല്ലോ, ആ രഞ്ജു. അവളോടുള്ള സ്നേഹം കൊണ്ട് ഗോവിന്ദേട്ടൻ എന്നെ മറന്നു. ഗീതു വെച്ച് മറന്നോട്ടെ, കുഴപ്പമില്ല, അത് സഹിക്കാം. പക്ഷെ ഗോവിന്ദേട്ടൻ മറക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറയാതെ കേട്ടതും വിനോദ്, അതെ അത് തന്നെയാണ് സഹിക്കാൻ പറ്റാത്തത്. എന്നാലും ഗോവിന്ദേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ പ്രിയയല്ലാതെ ഗോവിന്ദേട്ടൻ മറ്റാരെയും കൂടപ്പിറപ്പായിട്ട് സ്നേഹിക്കുന്നില്ല എന്നൊക്കെ തന്നെയാണ് ഞാൻ കരുതിയത്. അതിപ്പോൾ തെറ്റായി പോയല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ട് കാഞ്ചന, വിനോദ് മോനെ, ദേ പൊമ്പളേങ്ക മാതിരി പേസാതെ, അപ്പടി പേசுനേനാ പൊമ്പളയാ നനച്ചിടും. അത് കേട്ടത് കാഞ്ചന, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ല, പൊമ്പിളങ്ങളല്ലേ ഇങ്ങനെ സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ ഒരു പൊമ്പുള്ള മിണ്ടാതെ അവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞ് രേഖ വഴക്കു പറയുക. ഇത് കേട്ടതും രാധിക, അതെ അതെ, പ്രിയ പറഞ്ഞതിലും എന്താ ഒരു തെറ്റ്? പ്രിയ പറഞ്ഞതിലും കാര്യമില്ലേ? ഇത്രയും നേരമായിട്ടും കണ്ണൻ ഇങ്ങോട്ട് വന്നോ? അവന് പ്രിയയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവനിങ്ങോട്ട് വരായിരുന്നല്ലോ. വരാതെ അവൻ മാറി നിൽക്കുന്നത് എന്തിനാ? അത് തന്നെയാ എനിക്ക് മനസ്സിലാവാത്തത്. മോളെ പ്രിയേ, ദേ നീ അവനെ കുറ്റപ്പെടുത്തണ്ട. ചിലപ്പോൾ അവന് ഓഫീസിൽ ജോലി തിരക്കുണ്ടാവാം, ഇല്ലെങ്കിൽ ആ രഞ്ജുവിൻ്റെ കാര്യത്തിന് വേണ്ടി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. അതിനിപ്പോൾ ആ കണ്ണനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അമ്മ കൂടുതൽ ഏട്ടനെ ന്യായീകരിക്കുകയൊന്നും വേണ്ട. ഏട്ടനിപ്പോൾ എന്നോട് സ്നേഹമൊന്നുമില്ല, അതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ല മോളെ, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ദേ ഏട്ടന് നിന്നോട് സ്നേഹമുണ്ട്, പക്ഷേ നിന്റെ കാര്യങ്ങൾ അവൻ ഒന്ന് ചിന്തിച്ച് തീരുമാനം എടുക്കാതിരിക്കുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് കരുതി നമ്മളെല്ലാം അങ്ങ് കണ്ണുടച്ചതാക്കുന്നത് ശരിയല്ലല്ലോ. എന്താ പ്രശ്നമെന്ന് അവർ വരട്ടെ, എന്നിട്ടറിയാം. വേണ്ട, ഇനി എന്നെ ആരും അന്വേഷിച്ച് വരണ്ട, എനിക്ക് ആരെയും വേണ്ട, എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രിയ സങ്കടപ്പെടുക. ഹാ മോളെ, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ? ഗോവിന്ദേട്ടനും ഗീതുവും എങ്ങോട്ടാ പോയെന്ന് പോലും അറിയാതെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നതും ദേഷ്യപ്പെടുന്നതും കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. വേണ്ട കേട്ടോ, ഇങ്ങനെയുള്ള സങ്കടങ്ങളൊന്നും വേണ്ട. ഇല്ല ചേച്ചി, എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും ഏട്ടനെ കൊണ്ട് ഞാൻ പറഞ്ഞതാ, സത്യം മേടിച്ചതാ, ഞാനല്ലാതെ മറ്റൊരു പെങ്ങന്മാരും എൻ്റെ ഏട്ടന് ഉണ്ടാവാൻ പാടില്ല എന്ന്. എന്നിട്ട് എൻ്റെ മേലെ തലേ തൊട്ട് സത്യം ചെയ്തിട്ടും ഗോവിന്ദേട്ടന് ഇപ്പം എന്നോട് ഒരു സ്നേഹമില്ലാത്തതുകൊണ്ടല്ലേ ഇത്രയും നേരമായിട്ടും വരാത്തത്. ഞാൻ വിളിച്ചിട്ട് ഫോണ് പോലും എടുത്തിട്ടില്ല.
നീ വിളിച്ചു നോക്കിയായിരുന്നോ മോളെ? ഏയ് ഇല്ലമ്മേ, ഞാനെന്തിനാ വിളിക്കുന്നേ? അല്ലെങ്കിലും ഞാൻ വിളിച്ചാലും ഏട്ടന് സംസാരിക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. ഏത് നേരവും ആ കുഞ്ചുവിൻ്റെ പിന്നാലെ നടക്കുമല്ലേ. അത് കേട്ടതും അതെൻ്റെ പ്രിയ പറഞ്ഞത് ശരിയാ. ആ ഏത് നേരവും ആ പിന്നാലെ നടന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നമ്മുടെ അടുത്ത് വന്നൊന്ന് സംസാരിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അതിനുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും ഗോവിന്ദന് ഇതുണ്ട്, അവകാശമുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ അവനെ തള്ളിപ്പറയരുത്. അത് കേട്ടത് തള്ളിപ്പറയുന്നൊന്നും അല്ല അമ്മേ, ഞാൻ നല്ല സങ്കടത്തോടു കൂടി തന്നെ സംസാരിക്കുന്നത്. ഈ വീട്ടിൽ എന്നോടായിരുന്നു ഏട്ടന് ഏറ്റവും കൂടുതൽ സ്നേഹം. ഇപ്പം ഏട്ടൻ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, എൻ്റെ കാര്യങ്ങൾ പോലും ഏട്ടൻ നോക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഏട്ടനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം എന്തൊക്കെയാ ചെയ്താലും ഏട്ടൻ എന്നെ ഇങ്ങനെ മറക്കാൻ പാടില്ലായിരുന്നു. അത് കേട്ടതും മോളെ നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഗോവിന്ദേട്ടന് വല്ല തിരക്കുണ്ടാവും. രേഖ, ഇതിലിടപെടാൻ നിനക്ക് എന്താ അവകാശമുള്ളത്? നിന്റെ ഭർത്താവ് വരുൺ എവിടെയാണെന്ന് നിനക്കറിയോ? അവനിപ്പോ എവിടെയാണെന്ന് പോലും അറിയില്ല. ഈ വീട്ടിലേക്ക് കയറാൻ പറ്റാതെ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. ആ എന്നിട്ടും നീ അതിനെക്കുറിച്ച് വല്ല അന്വേഷിച്ചോ? നിന്നെയും വരുണിനെയും ഒന്നിപ്പിച്ചത് ഗോവിന്ദ. അങ്ങനെയുള്ളപ്പോൾ ഗോവിന്ദന്റെ വാക്കാണ് നിനക്ക് വലുത് അല്ലേ? അത് കേട്ടതും അമ്മേ, വരുണേട്ടൻ കുഴിച്ച കുഴിയിൽ വരുണേട്ടൻ തന്നെ വീണു. അതിനിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല, വരുണേട്ടന് എന്നെ ഇഷ്ടമല്ലാത്ത സ്ഥിതിക്ക് വരുണേട്ടൻ എവിടെ പോയാലും ഞാൻ പിന്നാലെ പോയിട്ട് കാര്യമില്ലല്ലോ അമ്മേ. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഗോവിന്ദേട്ടൻ എന്താ വരാത്തതെന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാഞ്ചന ദേ അങ്ങനെയൊന്നും പറയണ്ട, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും. ഗോവിന്ദ് മാമാവും ഗീതു പാപ്പാവും ഉടനെ വരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാമല്ലോ. ഇല്ല, ഇത്രയും നേരമായിട്ടും ഗോവിന്ദേട്ടൻ വരാത്ത സ്ഥിതിക്ക് ഇനി ഞാനും വിനോദ് ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. വിനോദേ വാ, നമുക്ക് പോവാം. ഇനി ഞാനൊരു പെങ്ങളായിട്ടുണ്ടെന്നും പറഞ്ഞ് ആരും എന്നെ അന്വേഷിച്ച് വരാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞ് പ്രിയ പോകാനൊരുങ്ങ. മോളെ പോകല്ലേ, മോളെ പോകല്ലേ, നിൽക്ക് മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേഖ തടയാണ്. പക്ഷെ തടഞ്ഞിട്ട് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദും ഗീതുവും കൂടെ വരിക. അവർ രണ്ടുപേരും ആ ദേ മാമ വന്നിരിച്ച് എല്ലാ കാര്യങ്ങളും നേരിട്ട് സംസാരിച്ചോ എന്നും പറയുകയാണ്. അത് കേട്ടതും പ്രിയ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കും. അപ്പോൾ ഗോവിന്ദനും ഗീതുവും കാറിൽ നിന്നിറങ്ങി. ഈശ്വര, പ്രിയ എവിടെ ഉണ്ടായിരുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി ഗീതു. ആ അതെങ്ങാനും മറന്നാലേ ഉറപ്പായിട്ടും അവൾക്ക് ഈ വർഷം മുഴുവനും നിങ്ങളോട് മിണ്ടാതിരിക്കാനൊരു കാരണമാവും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞ് ഗീതു. ഈ സമയം ഗോവിന്ദ അടുത്തേക്ക് ചെന്നു. ആ മോളെ, മോളെ വന്നത് ഏട്ടൻ വേണ്ട, ഏട്ടൻ കൂടുതൽ നിന്ന് വിറയ്ക്കോ വെക്കുമൊന്നും വേണ്ട. ഇത്ര നേരമായി ഞാനിവിടെ വന്നിട്ട്, എന്നിട്ടും എന്നെ കാണാൻ പോലും വരാതെ ഏട്ടൻ എന്താ ഇത്ര തിരക്ക്? എൻ്റെ എല്ലാ കാര്യവും മറന്നു പോവുകയാണല്ലേ? അത് കേട്ടതും അയ്യോ മോളുടെ ഒരു കാര്യം ഞാൻ മറന്നിട്ടില്ല. മോളുടെ ഏത് കാര്യമാണ് ഞാൻ മറന്നത്? എൻ്റെ ഏത് കാര്യം ഏട്ടനടുത്ത് ചെയ്തത്? എന്തെങ്കിലും ഒരു കാര്യം ഏട്ടൻ അറിഞ്ഞ് ചെയ്തു തന്നിട്ടുണ്ടോ? എന്നെ കെട്ടിച്ചു വിട്ടതിന് ശേഷം ഏട്ടൻ 2-3 ദിവസം അങ്ങോട്ട് വന്നു. അതിനുശേഷം വരവുമില്ല, വിളിയുമില്ല, തിരിഞ്ഞു നോക്കുന്നുമില്ല. ആ ഞാനിപ്പോൾ ഏട്ടൻ ആരുമല്ലല്ലോ. അങ്ങനെയൊന്നും പറയരുത് മോളെ. ആ അങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ പറയാനാ?
അതെ ഗോവിന്ദേട്ടാ, ഇത്രയും നേരം പ്രിയയ്ക്ക് നല്ല സങ്കടമായിരുന്നു ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വന്നില്ല എന്നും പറഞ്ഞ്. അപ്പോൾ രാധിക, ഹാ അതെന്ത് വർത്താനം മോളെ, അവർക്ക് ഓഫീസിൽ നല്ല തിരക്കുണ്ടായിരിക്കും, പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് വരുന്ന അവരെ ഇങ്ങനെ വഴക്ക് പറയണോ? രാധിക മാമി ഒരേ സമയം കളം മാറ്റി ചവിട്ടുന്നോ എന്നും കാഞ്ചന ആലോചിക്കുക. ഈ സമയം അമ്മ ഒന്നും പറയണ്ട, എന്നാലും ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ എന്ത് ചെയ്തു മോളെ? ഗോവിന്ദേട്ടാ, ഇത് ഏഴാം മാസമാണ്, ഏഴാം മാസം എന്നെ കൂട്ടിക്കൊണ്ട് വരണമെന്നുള്ള കാര്യമൊക്കെ ഗോവിന്ദേട്ടൻ മറന്നില്ലേ? ഇനി വിനോദിൻ്റെ അച്ഛനും അമ്മയും വന്ന് പറയണോ എന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ? പെങ്ങടെ പ്രസവം പോലും മറന്നു പോയില്ലേ ഗോവിന്ദേട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ്. മോളെ ഞാൻ മറന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇല്ല, ഗോവിന്ദേട്ടൻ എല്ലാം മറന്നു, ഗോവിന്ദേട്ടൻ ഇപ്പോൾ പഴയതുപോലെ എന്നോട് സ്നേഹമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും ഇത് കേട്ടതും ഗീതു, പ്രിയേ വേണ്ട ചേച്ചി, ചേച്ചിയും ഗോവിന്ദേട്ടനെ സപ്പോർട്ട് ചെയ്യണ്ട, നീ എന്തറിഞ്ഞിട്ടാ മോളെ ഈ സംസാരിക്കുന്നേ? ഞാനും ഗോവിന്ദേട്ടനും ഇത്രയും വൈകിയതിൻ്റെ കാരണം എന്താണെന്ന് നിനക്കറിയോ? അതറിയാമെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് ഒച്ചയിടോ? അതെ, അതറിഞ്ഞിട്ട് വേണം വഴക്കുണ്ടാക്കാൻ, അല്ലാതെ എടുത്തു ചാടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ അതും നിന്റെ ഗോവിന്ദേട്ടൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്നതിന് തുല്യമല്ലേ? ദേ നോക്കിയേ, ഇതെന്താന്ന് നോക്ക്. അതെന്താ ചേച്ചി? ഇതേ ഞാനും കണ്ണേട്ടനും കൂടെ നിന്റെ ഡേറ്റ്, അതായത് നിന്നെ ഏഴാം മാസം കൂട്ടിക്കൊണ്ട് വരുന്നതിനുള്ള സമയവും തീയതിയും കുറിക്കാനായിട്ട് ജ്യോത്സ്യനെ കാണാൻ പോയതാ, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടന്നിട്ടില്ല. അത് കേട്ടതും പ്രിയയുടെ മുഖം മാറി. സത്യമാണോ? അതെ, ജ്യോത്സ്യൻ പറഞ്ഞത് അടുത്ത വ്യാഴാഴ്ച നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ നല്ല സമയമാണെന്നാ. അത് കേട്ടതും എല്ലാവർക്കും സമാധാനായി. രാധികയാണെങ്കിൽ ചമ്മി നാറി. അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കാന്ന് കരുതിയിരുന്നതാ, പക്ഷെ എന്തു ചെയ്യാൻ, രാധിക തോട് ചാടിയപ്പോൾ ഗീതു ആറ് ചാടിയെന്ന് പറഞ്ഞതുപോലെയായി. ഈ സമയം പിന്നീട് നമ്മുടെ പ്രിയ, സോറി ഏട്ടാ, ഞാൻ ഏട്ടനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. സാരമില്ല മോളെ, ഈ ഏട്ടനെല്ലാം അറിഞ്ഞ് ചെയ്യണമല്ലോ, എന്തായാലും എൻ്റെ മോളെ ഏട്ടനെ അങ്ങനെ മറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. സോറി ഏട്ടാ, ഞാൻ വലിയ തെറ്റ് ചെയ്തു, എന്തായാലും അടുത്ത വ്യാഴാഴ്ച ഏട്ടൻ എന്നെ വിളിക്കാൻ വരണം. അത് പിന്നെ പ്രത്യേകം പറയണോ? ഞാൻ വരും, എൻ്റെ മോളെ വിളിക്കാനല്ലാതെ പിന്നെ ഞാൻ എവിടെ പോവാനാ എന്നൊക്കെ പറയണത് കേട്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. പക്ഷെ എന്നാലും ഇവളെപ്പോഴാ ജ്യോത്സ്യനെ കാണാൻ പോയത് എന്നും ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. ഏട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ. എന്നാ വിനോദേ, ഞാൻ ഏട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തിയതല്ലേ, അതുകൊണ്ട് ഇന്ന് നമുക്കിവിടെ നിന്നാലോ? അത് കേട്ടതും ഗോവിന്ദ്, ഹാ അതിന് വിനോദിനോട് അനുവാദം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? വിനോദിന് ഇവിടെ നിൽക്കാൻ സമ്മതമല്ലേ? ഗോവിന്ദേട്ടൻ പറഞ്ഞാൽ പിന്നെ കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട, പോയി നിൽക്കടാ എന്നും പറഞ്ഞേ ഗീതു ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയം എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. ഗോവിന്ദനും പോയി, രാധികയും പോയി. അപ്പോൾ കാഞ്ചന ചോദിക്കുക, അപ്പോൾ രണ്ടു പേർക്കുള്ള ഫുഡും കൂടെ ഉണ്ടാക്കണം. അത് കേട്ടതും രാധിക വന്നിട്ട് ചോദിക്കുക, അല്ല നിൻ്റെ അപ്പൻ്റെ വീട്ടിൽ നിന്നാണോ ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്നത്? അത് കേട്ടതും ഇല്ല. പിന്നെ നിനക്ക് ഫുഡ് ഉണ്ടാക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്, പോയി ഉണ്ടാക്ക്, നല്ല വൃത്തിയും വെടുപ്പോടെ സ്വാദോടെ ഉണ്ടാക്കണം, മനസ്സിലായോ? മനസ്സിലായി മാമി. എന്നാ പോകാൻ നോക്ക് എന്നും പറയുക. അങ്ങനെ കാഞ്ചനയും അടുക്കളയിലേക്ക് പോയി. ഈ സമയം രേഖ ഗീതുവിനോട്, അതെ നിങ്ങൾ ഏത് ജ്യോത്സ്യനെയാണ് കണ്ടത്? അത് കേട്ടതും ഗീതു, ആ അത് പിന്നെ ദാഗാഞ്ജലി ജ്യോത്സ്യൻ. ദാഗാഞ്ജലി ജ്യോത്സ്യനോ? ഗീതാഞ്ജലി ജ്യോത്സ്യൻ. ആ അമ്പടി കള്ളി, ഇതെനിക്ക് മനസ്സിലായായിരുന്നു, അതുകൊണ്ടാ ചോദിച്ചത്. അതെ, ഇതാരോടും പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ശരി ശരി. അപ്പോൾ ഗീതു അങ്ങോട്ട് പോവുക. ഈ സമയം രേഖയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം മുകളിലെത്തിയ ഗീതു വാതിലും തുറന്നുകൊണ്ട് അകത്തേക്കൊരൊറ്റ കയറ്റം. അപ്പോഴാണെങ്കിലോ ഗോവിന്ദ് കുളിയും കഴിഞ്ഞ് തുണിയൊന്നും ഇടാതെ ഡാൻസും പാടി കളിച്ച് പാട്ടും പാടി വരിക. പെട്ടെന്ന് ഗീതുവിനെ കണ്ടതും ഗോവിന്ദ് എൻ്റെ അമ്മോ എന്നും പറഞ്ഞൊരു കത്ത്. ഗീതു ആണെങ്കിൽ ഗോവിന്ദിനെ കണ്ടതും ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് അയ്യോ എന്നും പറഞ്ഞ് ഒരൊച്ച. രണ്ടുപേരുടെ ഒച്ചയിടൽ കേട്ടതും വെളിയിലേക്ക് ഗീതു ഓടി വരിക. ദൈവമേ, ആകെ മൊത്തത്തിൽ നാണക്കേടായല്ലോ, ഷേ കണ്ടു, അവളെല്ലാം കണ്ടു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേഖ, എന്താ ഒരു ശബ്ദം? ആ ഗോവിന്ദമാമനാണല്ലോ ആദ്യം ഒച്ചയിട്ടത്. ആ ഗോവിന്ദമാമാവിടെ ശബ്ദം ഞാനും കേട്ടു. ആ ഒച്ചത്തിൽ കത്തി നിലവിളിച്ചു എന്നും കാഞ്ചന, നീ ഒന്നും മിണ്ടാതിരിക്കേ. അപ്പോൾ ഗീതു പാപ്പാവും നിലവിളിച്ചു എന്നും കാഞ്ചന പറയത് കേട്ടത് രണ്ടുപേരും ഓടി ചെല്ലുക. ഗീതു എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ, വഴക്ക് പറഞ്ഞു. ആര്? കണ്ണേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു. അത് കേട്ടതും കാഞ്ചന, ഗോവിന്ദ് മാമ ഗീതു പാപ്പാവ വഴക്ക് പറഞ്ഞോ? എന്നിട്ട് ഗോവിന്ദ് മാമനാണല്ലോ കരയുന്ന ശബ്ദം കേട്ടത്. അത് കേട്ടതും ഗീതു, അത് പിന്നെ ആ എനിക്ക് മനസ്സിലായി കാഞ്ചന, നമ്മളിവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, വന്നേ എന്നും പറഞ്ഞ് കാഞ്ചനെ വിളിക്കുക. അല്ല എന്തിനാ വഴക്ക് പറഞ്ഞെന്ന്, നിന്നോട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് കാഞ്ചനയും വലിച്ചുകൊണ്ട് രേഖ അങ്ങ് പോവുക. അപ്പോഴേക്കും ഗീതുവിനാണെങ്കിൽ നാണം വന്നിട്ടൊരു രക്ഷയില്ല. ശേ ആകെ നാണക്കേടായല്ലോ, ഇനി കണ്ണേട്ടൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അതെ നീ അകത്തെ ഷേ എന്നാ എന്ന് ചോദിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നാണിച്ച് നിൽക്കുക. അതല്ല, നീ അകത്തേക്ക് വരുമ്പോൾ കതകിൽ മുട്ടിയിട്ട് വേണ്ടേ വരാൻ. അത് പിന്നെ നിങ്ങളാണ് പരിസരബോധമില്ലാതെ പെരുമാറിയത്. ഞാനറിഞ്ഞോ ഇങ്ങനെ കുളിച്ച് വന്ന് ആദിപുരുഷനെ പോലെ നിൽക്കുമെന്ന്. അയ്യോ അത് പിന്നെ ഗീതു, ഞാൻ അറിയാതെ. ആ സാരമില്ല, എന്തായാലും ഇപ്പം ഞാനെന്ത് പറയാനാ. ഈശ്വരാ, എന്നാലും റൂമിലൊരു പാർട്ട്ണർ ഉണ്ടെന്ന് മനസ്സിൽ ചിന്തിക്കുക പോലും ചെയ്യാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഓ എന്തൊക്കെയായിരുന്നു പടകാളി ചെട്ടിച്ചങ്കിടി എന്നും പറഞ്ഞുകൊണ്ട് വരുന്ന വരവ്. ഓ ഞാൻ എങ്ങനെ ഇനി നിങ്ങളുടെ മുഖത്ത് നോക്കും എന്നൊക്കെ പറഞ്ഞ് ഗീതു അങ്ങനെ തിരിഞ്ഞു നിൽക്കുക. സാരമില്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയാനിരിക്കുമായിരുന്നു. ആ സമയത്ത് ഒരു ചരട് ഇത് അതിലേക്കുള്ള ചരടാണെന്ന് കരുതിയാൽ മതി. ആണോ? ആ ആണ് എന്ന് ഗോവിന്ദ്. അത് കേട്ടത് ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഈ സമയം പിന്നെ ഒരു പാട്ടാണ് കേൾക്കുന്നത്, ഒരു ഹിന്ദി പാട്ട്. ഹിന്ദി പാട്ട് കേട്ടതും ഗോവിന്ദ് ആരാ ആരാ അത്? അപ്പോൾ കാഞ്ചനയും രേഖയൊക്കെ കഥ വഴി ഒളിഞ്ഞു നോക്കുക. ഈ സമയം അയ്യപ്പൻ നായർ, ആഹാ ഊരുതണ്ടി വന്നോ? ആ വന്നു, നോം വന്നു എന്നും അയ്യപ്പൻ നായർ. അപ്പോൾ ഗീതു ഗോവിന്ദനോട് ചോദിക്കുക, ആരാ കണ്ണേട്ടത്? അതെ ഊരുതണ്ടി വന്നിട്ടുണ്ട്. ഊരുതണ്ടിയോ? ഏത് ഊരുതണ്ടി? ഞാനൊരു പാട്ട് കേട്ടല്ലോ. ആ ഒരു ഹിന്ദി പാട്ടല്ലേ? ആ അതാ ഊരുതണ്ടി പാടിയതാ.
ആരാ കണ്ണേട്ടാ? വേറെ ആര്? അയ്യപ്പൻ നായർ. അയ്യപ്പേട്ടൻ വന്നോ? പിന്നെ ഇത് കേട്ടതും ഗീതു ഓടിച്ചെന്ന് അയ്യപ്പനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുക. അയ്യപ്പേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആഹാ ഗീതുമോളെ, ആ ഇയാളുടെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് രാധികയും. അയ്യപ്പൻ നായർ വന്നോ? എവിടെയായിരുന്നു? അത് പിന്നെ ഞാനിങ്ങനെ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും ദർശനം നടത്തിയിട്ട് വരുക. ആണോ? ആ എന്തിനാ അയ്യപ്പൻ നായർ അമ്പലത്തിൽ പോയത്? അതെ, അറയ്ക്കൽ തറവാട്ടിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ. ആ എൻ്റെ അയ്യപ്പൻ നായരെ, അതിനു വേണ്ടി നിങ്ങൾ ഈ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും പോകേണ്ടായിരുന്നോ? ഇവിടെ ഈ അറയ്ക്കൽ തറവാട്ടിലെ ഒരു കുഞ്ഞിക്കാല് വരാൻ പോവുക. ആ കുഞ്ഞിക്കാല് എത്രയും പെട്ടെന്ന് നിങ്ങൾ കാണും. അത് കേട്ടതും അയ്യപ്പൻ നായർക്ക് ഭയങ്കര സന്തോഷമായി. അയ്യപ്പൻ നായർ വിചാരിച്ചത് ഗീതുവിനൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന, എന്നാ അത് പ്രിയയ്ക്കാണെന്ന് അയ്യപ്പൻ നായർ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.